സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ആനന്ദ എന്ന് പറയുന്ന ഒരാളെയാണ്. പുള്ളിക്കാരൻ ഇപ്പോൾ ജയിലിലാണ്. തന്റെ മകളുടെ ഫോട്ടോയൊക്കെ അദ്ദേഹം എടുത്തു നോക്കുന്നുണ്ട്. ഒരുപാട് പേരെ കൊലപ്പെടുത്തിയ ആനന്ദയെ ഇപ്പോൾ തൂക്കിലേറ്റാനായിട്ട് പോവുകയാണ്. അതിനായിട്ട് ഇപ്പോൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന്റെ സെൽ തുറന്ന് സമയമായിരിക്കുന്നു എന്ന് പറയുകയാണ്. ആനന്ദയുടെ കാലിലും കയ്യിലുമായിട്ട് ചങ്ങലയൊക്കെ ഇട്ടതിന് ശേഷം മാത്രമാണ് സെല്ലിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുന്നത്. ജയിലിന്റെ ഹാളിലൂടെയൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആനന്ദ ഒരു പ്രത്യേക തരത്തിലുള്ള പാട്ട് പാടുന്നുണ്ട്. അങ്ങനെ പോലീസുകാരെല്ലാം കൂടി ചേർന്ന് ജയിലിലെ ഒരു ഗ്രൗണ്ടിന് നടുവിലായിട്ട് സ്ഥാപിച്ചിട്ടുള്ള മരക്കുറ്റിയിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. ശേഷം അവന്റെ മുഖം ഒരു കറുത്ത തുണി കൊണ്ട് മറയ്ക്കുന്നു. മേലുദ്യോഗസ്ഥർ അങ്ങോട്ടേക്ക് വന്നതിന് ശേഷം വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ ഒരു സീന് കട്ടാവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കഥാനായികയായിട്ടുള്ള സസ്തിയാണ്. അവളൊരു പാട്ടുകാരിയാണ്. തെരുവിലിപ്പോ പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കുമ്പോൾ അങ്ങ് ദൂരെയായിട്ട് ഒരു ചെറിയ പെൺകുട്ടി ഇരിക്കുന്നത് നമ്മുടെ സസ്തി കാണുന്നു. അത് അവളിൽ വല്ലാത്തൊരു അസ്വസ്ഥത ഉണ്ടാക്കുകയും അവളവിടെ വീണു പോവുകയുമാണ്. എല്ലാവരും ഓടിക്കൂടി അവളെ എഴുന്നേൽക്കാനായിട്ട് സഹായിച്ചു. പിന്നീട് നോക്കുമ്പോൾ ആ ഒരു പെൺകുട്ടിയെ അവിടെ കാണാനുമില്ല. അന്നത്തെ ജോലി കഴിഞ്ഞ് സസ്തി ഇപ്പൊ വീട്ടിലേക്ക് നടന്നു പോകുമ്പോഴാണ് ഒരു പോലീസ് ജീപ്പ് സസ്തിയുടെ അടുത്തേക്ക് വരുന്നത്. നിങ്ങൾ എന്നെ സഹായിക്കണം, നിങ്ങൾ ആനന്ദിയുടെ മകളല്ലേ, ഉടൻ തന്നെ നിങ്ങൾ എന്റെ കൂടെ വരണം എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഇപ്പൊ നമ്മുടെ സസ്തിയും കൂട്ടിയിട്ട് നേരത്തെ കാണിച്ച അതേ ജയിലിലേക്ക് പോവുകയാണ്. ജയിലിന് പുറത്തായിട്ട് മാധ്യമപ്രവർത്തകരുടെ ഒരു പട തന്നെ ഉണ്ടായിരുന്നു. അവരുറക്കെ തന്നെ ആനന്ദിയുടെ മകളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ അച്ഛൻ എന്തിനാണ് ഇത്രയും ആളുകളെ കൊന്നുകളഞ്ഞത്? അങ്ങനെ പല ചോദ്യങ്ങള്. ഈ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ സസ്തിയും കൊണ്ട് ഇപ്പൊ ജയിലിനുള്ളിലേക്ക് പോയി. എന്നിട്ട് കാര്യങ്ങൾ തുറന്നു പറയുന്നു. ഞങ്ങൾ നിങ്ങളുടെ അച്ഛന്റെ മരണശിക്ഷ നടപ്പാക്കി, പക്ഷേ അതിനുശേഷവും അദ്ദേഹത്തിന് ജീവനുള്ളതുപോലെ തോന്നുന്നുണ്ട്. ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെ അകമ്പടിയോട് കൂടിയിട്ട് ഇപ്പൊ നമ്മുടെ സസ്തി അവളുടെ അച്ഛനെ കാണാനായിട്ട് പോവുകയാണ്. മോർച്ചറിയിൽ അദ്ദേഹത്തിന്റെ ശരീരം കിടക്കുന്നുണ്ട്, ഒരനക്കവുമില്ല. തൊട്ടടുത്ത നിമിഷം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഈ ഒരു ആനന്ദിയുടെ ശവശരീരം നമ്മുടെ സസ്തിയുടെ കയ്യിൽ പിടുത്തമിടുകയാണ്. അവിടുത്തെ ഒരു മേലുദ്യോഗസ്ഥൻ നമ്മുടെ സസ്തിക്ക് ആ ഒരു കാര്യം ഒരിക്കൽ കൂടി വിവരിച്ചു കൊടുത്തു. വെടികൊണ്ട് മരിച്ചതിന് ശേഷവും അദ്ദേഹം എന്തോ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കേട്ടതും നമ്മുടെ സസ്തിക്ക് ഛർദ്ദിക്കാനായിട്ട് വരുന്നു. അവളങ്ങനെ വരാന്തയിൽ നിന്നുകൊണ്ട് ഛർദ്ദിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ ഉണ്ടായിരുന്ന സ്റ്റെയർ കേസിന് മുകളിലായിട്ട് നേരത്തെ ഇവള് കണ്ടിട്ടുണ്ടായിരുന്ന അതേ പെൺകുട്ടിയെ വീണ്ടും ഇവള് കാണുന്നത്. ഇത് കണ്ടതും ഇവളാകെ ഞെട്ടിത്തരിച്ചു പോയി. പെട്ടെന്നാണ് അങ്ങോട്ടേക്ക് ഉദ്യോഗസ്ഥൻ വീണ്ടും വന്നിട്ട് ഇവളോട് എവിടെയാണ് അച്ഛന്റെ ശരീരം മറവ് ചെയ്യേണ്ടത്, അതായത് ഈ ഒരു ജയിലിൽ തന്നെ വേണോ അതോ അച്ഛന്റെ ആഗ്രഹപ്രകാരം നിങ്ങളുടെ ഗ്രാമത്തിലേക്ക് കൊണ്ടുപോകണോ? പെട്ടെന്ന് ജയിലിൽ ഒരു പവർ ഫെയിലിയർ ഉണ്ടാവുകയും ഇവളുടെ അച്ഛനാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ കണ്ണു തുറക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പുള്ളിക്കാരൻ ഒരു സോംബിയെ പോലെ ഒരു ബാധയൊക്കെ കയറിയതുപോലെ എല്ലാവരെയും, അതായത് അവിടെ ഉണ്ടായിരുന്ന പോലീസുകാരൊക്കെ ഉപദ്രവിച്ചിട്ട് ഇപ്പൊ പുറത്തേക്ക് വരികയാണ്. പോലീസുകാർ നോക്കി നിൽക്കെ സസ്തിയെയും ഉപദ്രവിക്കാനായിട്ട് ഈ ഒരു ആനന്ദ വരുന്നു. എല്ലാത്തിനെയും ആനന്ദ തീർത്തു. എന്നിട്ട് സസ്തി ഉപദ്രവിക്കാനായിട്ട് നിൽക്കുമ്പോൾ തന്നെ സസ്തി അവിടെ അടുത്ത് കിടന്നിരുന്ന ഒരു റിവോൾവർ എടുത്തിട്ട് പുള്ളിക്കാരനെ വെടിവെക്കുന്നു. ഈ ഒരു വെടിശബ്ദം പുറത്ത് വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ജയന്തി എന്ന് പറയുന്ന റിപ്പോർട്ടർ കേൾക്കുന്നുണ്ട്. അവളും ഇപ്പോൾ ജയിലിനകത്തേക്ക് കയറി വരികയാണ്. ശേഷം സസ്തിയാകട്ടെ ഇപ്പോ തന്റെ അച്ഛന്റെ ശരീരത്തിനടുത്ത് കിടക്കുകയാണ്. ഇപ്പൊ അവളുടെ മനസ്സിലേക്ക് അച്ഛനും അവളും തമ്മിലുള്ള പഴയകാല ബന്ധങ്ങളും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും മനസ്സിലിങ്ങനെ വന്നു പോകുന്നുണ്ട്. സസ്തിക്ക് അച്ഛനെ വളരെയധികം ഇഷ്ടമായിരുന്നു. അച്ഛനും അവളോട് അങ്ങനെ തന്നെയായിരുന്നു. ജയന്തി എന്ന് പറയുന്ന റിപ്പോർട്ടർ ഇപ്പോൾ ജയിലിനകത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ അവളെ ഒരു പോലീസുകാരൻ വന്ന് തടയുന്നുണ്ട്. ഏയ് മാഡം, നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് കയറാനായിട്ട് അനുവാദമില്ല. ഞാനൊരു റിപ്പോർട്ടറാണ്. ഇവിടെ നിന്നൊരു വെടിശബ്ദം കേട്ടല്ലോ, എന്താണ് നിങ്ങൾ ഒരു മറുപടിയും തരാത്തത്? എന്തിനാണ് ആനന്ദ അത്രയും ആളുകളെ കൊന്നുകളഞ്ഞത് എന്നുള്ള ചോദ്യങ്ങൾ ഇങ്ങനെ തൊടുത്തു വിട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് പോലീസുകാർ ചേർന്നിട്ട് ജയന്തി അവിടെ നിന്ന് പുറത്താക്കി. ശേഷം ആനന്ദയുടെ ശവശരീരം നാട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ടുള്ള ആംബുലൻസ് ഈ ഒരു ജയിലുദ്യോഗസ്ഥർ തന്നെ റെഡിയാക്കി കൊടുക്കുകയാണ്. അതിനായിട്ട് യമ എന്ന് പറയുന്ന പോലീസ് ഡ്രൈവറെയാണ് ഈ ഒരു ദൗത്യം ഏൽപ്പിക്കുന്നത്. അവനാണെന്നുണ്ടെങ്കിൽ ഒരു അയ്യോ പാവമായിരുന്നു. അധികം വൈകാതെ തന്നെ ആ ഒരു വെള്ളത്തുണിയിൽ പൊതിഞ്ഞ ശരീരം ഇപ്പോ ഈ ഒരു ആംബുലൻസിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. യമയാകട്ടെ ഇപ്പോ സസ്തിയെ പരിചയപ്പെടാനായിട്ടൊക്കെ വരുന്നുണ്ട്. പക്ഷെ അവളാണെന്നുണ്ടെങ്കിൽ ആരെയും മൈൻഡ് ചെയ്യുന്നില്ല. സൂക്ഷിച്ചു പോണം, പതുക്കെ വണ്ടി ഓടിക്കാനും പാടുള്ളൂ എന്നൊക്കെ വലിയ ഉദ്യോഗസ്ഥർ ഇപ്പൊ യമയോട് പറയുന്നുണ്ട്. ഇതേ സമയം ജയിലിനടുത്തുള്ള ഒരു തട്ടുകടയിൽ ഇരുന്നു കൊണ്ട് അടുത്ത വാർത്തയും കാര്യങ്ങളൊക്കെ റെഡിയാക്കാനുള്ള ശ്രമത്തിലാണ് നമ്മുടെ ജയന്തി എന്ന് പറയുന്ന റിപ്പോർട്ടർ. പെട്ടെന്ന് അവളുടെ എഡിറ്റർ അവളെ വിളിച്ചിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്. നീ എന്തിനാണ് വീണ്ടും ഈ ഒരു ജയിലിന്റെ അവിടെ തന്നെ നിൽക്കുന്നത്? നിനക്ക് വേറെ വാർത്തയും കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യാനായിട്ടില്ലേ? അപ്പൊ ഇവള് പറയുന്നുണ്ട്, അയാൾ മരിച്ചെങ്കിലും എന്തൊക്കെയോ പാരനോർമൽ ആക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അല്ല, നമ്മുടെ ചാനൽ എന്ന് പറയുന്നത് ഒരു വലിയ ചാനലാണ്, അല്ലാണ്ട് പ്രേര ചാനലല്ല, നീ അതൊന്നും കവർ ചെയ്യണ്ട എന്ന് പറഞ്ഞെങ്കിലും നമ്മുടെ ജയന്തി വിട്ടുകൊടുക്കുന്നില്ല. സസ്തിയും യമയും ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ യാത്ര തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അവര് പരസ്പരം പരിചയപ്പെടുന്നു. ഇവർ രണ്ടുപേരും അറിയുന്നില്ല ജയന്തി ഇവരുടെ കാറിനെ പിന്തുടർന്ന് വരുന്നുണ്ടെന്ന്. ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. ഏകദേശം രാത്രി ഒരു 9 മണിയോട് കൂടിയിട്ട് നമ്മൾ വീട്ടിലേക്ക് എത്തിച്ചേരും എന്നാണ് സസ്തിയോട് ഇപ്പോൾ യമ പറയുന്നത്. ഇതേ സമയം ഇവരിപ്പോ പോകുന്ന ആ ഒരു ഗ്രാമത്തിൽ മറ്റൊരു കാര്യം സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടുത്തെ മാസ്റ്ററെയാണ് ഇപ്പൊ കാണുന്നത്. പുള്ളിക്കാരന്റെ പേര് എന്തെന്നാണ്. ഇത് അവിടുത്തെ ഒരു വില്ലേജ് ഹെഡാണ്. ഇയാളിപ്പോ പരസ്പര ബന്ധമില്ലാതെ മാസ്റ്ററിനോട് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് പോകുന്ന കണ്ട് മാസ്റ്റർ ആകട്ടെ ഇപ്പൊ വീടിനകത്തേക്ക് കയറി ചെല്ലുമ്പോൾ ഒരു ഭൂമികുലുക്കം പോലെ ആ ഒരു റൂമിലുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കുകയാണ്. മന്ത്രങ്ങളൊക്കെ ചൊല്ലി അത് പുള്ളിക്കാരൻ പൂർവ്വസ്ഥിതിയിലാക്കി. ഇതേ സമയം യമയ്ക്ക് മൂത്രമൊഴിക്കാനായിട്ട് മുട്ടിയപ്പോ അവനൊരു ചെറിയ ഹോട്ടലിനടുത്തായിട്ട്, ഹോട്ടലൊന്നും പറയാൻ പറ്റില്ല, ഒരു ചെറിയ തട്ടുകടയുടെ അടുത്ത് വണ്ടി നിർത്തി. നിങ്ങൾക്ക് കഴിക്കാനായിട്ട് എന്തെങ്കിലും വേണോ എന്ന് സസ്തിയോട് ചോദിച്ചെങ്കിലും അവൾ വേണ്ട എന്നാണ് പറയുന്നത്. ഖദീജ എന്ന് പറയുന്ന യുവതിയുടേതായിരുന്നു ആ ഒരു ചെറിയ കട. പുള്ളിക്കാരിയോട് ബാത്റൂം എവിടെയാണെന്ന് ഇപ്പൊ നമ്മുടെ യമ ചോദിക്കുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ റിപ്പോർട്ടർ ജയന്തി ഇവരുടെ കാറിന് പിന്നിലായിട്ട് തന്നെ വണ്ടി കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. എന്നിട്ട് അവൾ അകത്ത് കിടക്കുന്ന ആനന്ദയുടെ ശവശരീരത്തിന്റെ ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. ഇതേ സമയം തന്നെ യമ മൂത്രമൊഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ബാത്റൂമിന്റെ കതകില് ആരോ വന്ന് തട്ടുന്നുണ്ട്. ഏയ് ആളുണ്ട് എന്ന് യമ പറഞ്ഞെങ്കിലും വീണ്ടും വീണ്ടും തട്ടുന്നു. അവനങ്ങനെ വാതിൽ തുറന്നു നോക്കിയപ്പോ ഒരു ചെറിയ പെൺകുട്ടി കരയുന്ന സൗണ്ട് അവൻ കേൾക്കുന്നുണ്ട്. ജയന്തി ആണെന്നുണ്ടെങ്കിൽ വീഡിയോയും ഫോട്ടോയും ഒക്കെ മാറി മാറി എടുക്കുന്നുണ്ട്. അപ്പോഴാണ് ഫ്രണ്ടിലിരിക്കുന്ന നമ്മുടെ സസ്തിയെ അവൾ കാണുന്നത്. ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്ന നമ്മുടെ യമയാണെന്നുണ്ടെങ്കിൽ ആകെ പെട്ടെന്ന് മട്ടാണ്. അതായത് ഈ ഒരു ചെറിയ പെൺകുട്ടിയുടെ ശബ്ദം അവൻ എവിടെ ഇരുന്നോ കേൾക്കുന്നുണ്ട്, പക്ഷെ അത് എവിടെ നിന്നാണെന്ന് അവന് കണ്ടെത്താനായിട്ട് കഴിയുന്നില്ല. ഇതേ സമയം ജയന്തി എന്ന് പറയുന്ന റിപ്പോർട്ടർ മാധ്യമപ്രവർത്തകരുടെ ചൊറിഞ്ഞ സ്വഭാവം കാണിക്കാനായിട്ട് തുടങ്ങി. നിങ്ങളുടെ അച്ഛൻ എന്തിനാണ് അവരെ കൊന്നത്? നിങ്ങളുടെ അച്ഛൻ ഒരു ക്രിമിനൽ അല്ലേ? അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സസ്തിയെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ബുദ്ധിമുട്ടിക്കുകയാണ്. മറുവശത്ത് ഒരു പെൺകുട്ടിയുടെ കരച്ചിലാണെന്നുണ്ടെങ്കിൽ ഇവന്റെ തൊട്ടടുത്ത് നിന്ന് ഇവന് കേൾക്കുന്ന പോലെ തോന്നുകയാണ്. ഇവനാകെ പേടിച്ച് വിറച്ചിട്ട് ഇപ്പൊ നേരത്തെ കണ്ട ആ ഒരു ഖദീജ എന്ന് പറയുന്ന സ്ത്രീയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ ഖദീജ പറയുന്നുണ്ട്, ആ വണ്ടിയുടെ പുറകിൽ ഒരു ശവശരീരം ഉണ്ടല്ലോ, മോൻ പെട്ടെന്ന് അവിടെ നിന്ന് പൊക്കോ എന്ന് പറഞ്ഞിട്ട് ഖദീജ തിരിഞ്ഞപ്പോ നമ്മുടെ യമയാണെന്നുണ്ടെങ്കിൽ ഞെട്ടിപ്പോയി. ഖദീജയുടെ മുഖമാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ കാണാനില്ല. അതിന്റെ വായിൽ നിന്നും മൂക്കിൽ നിന്നൊക്കെ ദേ ഒരു മാതിരി പുകയൊക്കെ വരുന്നുണ്ട്. ഇവനങ്ങനെ അവിടെ നിന്നും പേടിച്ച് പുറത്തേക്ക് ഓടുകയാണ്. മറുവശത്ത് മാധ്യമപ്രവർത്തകയായിട്ടുള്ള ജയന്തി ആണെന്നുണ്ടെങ്കിൽ സസ്തിയോട് വേണ്ടാത്ത അൽക്കുലത്ത് ചോദ്യങ്ങളൊക്കെ ചോദിച്ച് നിൽക്കുകയായിരുന്നു. എന്തോ ഭാഗ്യത്തിന് അപ്പോഴേക്കും നമ്മുടെ യമ വന്നുകൊണ്ട് അവള് രക്ഷപ്പെട്ടു. ഇവരങ്ങനെ വീണ്ടും അവിടെ നിന്ന് യാത്ര തുടർന്നു. യമ എന്ന് പറയുന്ന പോലീസുകാരെ എന്ത് കണ്ടിട്ട് ഈ പേടിച്ചോടി എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ജയന്തി ഇപ്പോൾ ആ ഒരു ചെറിയ ഹോട്ടലിന്റെ ജനലുകൾക്കിടയിലൂടെ അകത്തേക്ക് നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി. അവിടെ മൊത്തം കാട് പിടിച്ച് കിടക്കുകയാണ്. ഇതേ സമയം ഇവരിപ്പോ പോയിക്കൊണ്ടിരിക്കുന്ന ഗ്രാമത്തിലാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ വില്ലേജ് ഹെഡിനെ കാണാനില്ല എന്നും പറഞ്ഞുകൊണ്ട് രണ്ടാമത്തെ ഭാര്യയായിട്ടുള്ള മുമുങ്ങ് ഇപ്പൊ നല്ല കരച്ചിലാണ്. ഗ്രാമത്തിലെ മാസ്റ്ററായിട്ടുള്ള ഇതങ്ങ് അപ്പൊ ആ ഒരു യുവതിയെ സമാധാനിപ്പിക്കുന്നു. കൂടുതൽ നാട്ടുകാരും അങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത് ഈ ഒരു മുമുങ്ങിനെ സ്വന്തമാക്കാനാണ്. നിനക്ക് അവനില്ലെങ്കിൽ വേണ്ട, ഞാൻ നിന്നെ ഭാര്യയായിട്ട് സ്വീകരിക്കാം എന്നാണ് നാട്ടുകാരിൽ ചിലർ പറയുന്നത്. മറുവശത്ത് വാഹനത്തിലിരുന്നു കൊണ്ട് സസ്തിയാകട്ടെ ഇപ്പൊ ഗിറ്റാർ വായിക്കുന്നത് കണ്ടപ്പോ അവൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളെ ആരാ ഇത് പഠിപ്പിച്ചതെന്ന്? എന്റെ അച്ഛനാണ് ഇത് എന്നെ പഠിപ്പിച്ചതെന്ന് അപ്പോ സസ്തി നമ്മുടെ യമയോട് പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് ആ ഒരു ഗ്രാമത്തിലെ കുറച്ച് കുട്ടികൾ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ വില്ലേജ് ഹെഡ് മരത്തിലിരിക്കുന്നത് കണ്ടു. അടുത്ത നിമിഷം തന്നെ ഈ ഒരു വില്ലേജ് ഹെഡ് തൂങ്ങി മരിക്കുകയും ചെയ്തു. ഈ ഒരു വാർത്ത അറിഞ്ഞ് നാട്ടുകാരെല്ലാവരും തന്നെ ആകെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. നേരം ഇരുട്ടി തുടങ്ങി. വീണ്ടും യമയ്ക്ക് മൂത്രമൊഴിക്കാനായിട്ട് മുട്ടി. അങ്ങനെ ഒരു സ്ഥലത്തെത്തിയപ്പോൾ അവൻ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇപ്പോൾ മരത്തിനിടയിലേക്ക് പോയിട്ട് മൂത്രമൊഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവരെ പിന്തുടർന്നുകൊണ്ട് എത്തിയിട്ടുണ്ടായിരുന്ന ജയന്തി ആകട്ടെ വീണ്ടും അൽക്കുലത്ത് ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ട് സസ്തിയെ ബുദ്ധിമുട്ടിക്കുകയാണ്. അപ്പോഴേക്കും ഇച്ചിച്ചി മുള്ളിയിട്ട് യമ അങ്ങനെ തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എന്തൊരു സ്ത്രീയാണ്, ഒരു അച്ഛൻ മരിച്ചിരിക്കുന്ന കുട്ടിയോട് ഇങ്ങനെയൊക്കെ ചോദിക്കാൻ പാടുണ്ടോ? നിങ്ങളുടെ അച്ഛൻ മരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ക്യാമറയും തൂക്കിയിട്ട് നിങ്ങൾ നടക്കുവോ എന്നൊക്കെ പറഞ്ഞ് ജയന്തിയെ നല്ല രീതിയിൽ അവൻ വഴക്കു പറഞ്ഞു. ഇതേ സമയം നാട്ടുകാരെല്ലാവരും തന്നെ വില്ലേജ് ഹെഡിന്റെ വീട്ടിലാണ്. പുള്ളിക്കാരന്റെ സംസ്കാര ചടങ്ങുകളൊക്കെ ഇപ്പൊ നടത്താനായിട്ട് നിൽക്കുകയാണ്. ഇന്ന് രാത്രി തന്നെ ഉറപ്പായിട്ടും ഈ ഒരു വില്ലേജ് ഹെഡിന്റെ മൃതശരീരം അടക്കം ചെയ്യണം എന്ന് തന്നെയാണ് മാസ്റ്ററായിട്ടുള്ള ഇതങ്ങ് ഇപ്പൊ നാട്ടുകാരോടെല്ലാം തന്നെ പറയുന്നത്. വില്ലേജ് ഹെഡിന്റെ മരണത്തിന് കാരണക്കാരൻ ആരായാലും വെറുതെ വിടരുതെന്ന് നാട്ടുകാര് പരസ്പരം ഇപ്പോൾ പറയുന്നുണ്ട്. മാസ്റ്ററാകട്ടെ ആവശ്യമില്ലാതെ ആരും രാത്രിയിൽ ഒറ്റയ്ക്ക് പുറത്തിറങ്ങണ്ട എന്നും പറഞ്ഞ് നാട്ടുകാരെ മൊത്തം അവിടെ നിന്നും പറഞ്ഞയച്ചു. ഇതേ സമയം കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ യമയാകട്ടെ ഇപ്പൊ സസ്തിയുടെ അടുത്ത് അവളുടെ അച്ഛനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാനായിട്ട് ശ്രമിച്ചതും അവളാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറുകയാണ്. പെട്ടെന്ന് ഇവർ സഞ്ചരിച്ചുകൊണ്ടിരുന്ന ആ ഒരു വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ കേടാവുകയാണ്. റേഞ്ചും ഇല്ല, ആകെ പെട്ട അവസ്ഥയാണ്. ഇനി എന്താ ചെയ്യേണ്ടെന്ന് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. ആരെങ്കിലും ഈ വഴി വരുമെന്ന് വിചാരിച്ചിട്ട് ഇവർ രണ്ടുപേരും ഇപ്പൊ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. മറുവശത്ത് മാസ്റ്ററുടെ നേതൃത്വത്തില് നേരത്തെ തൂങ്ങി മരിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു വില്ലേജ് ഹട്ടുണ്ടല്ലോ, പുള്ളിക്കാരന്റെ ശവശരീരം മറവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം പെട്ടെന്നതാ പുള്ളിക്കാരന്റെ രണ്ടാം ഭാര്യ, അതായത് ഈ ഒരു മരിച്ചുപോയിട്ടുള്ള വില്ലേജ് ഹണ്ടിന്റെ രണ്ടാം ഭാര്യയുടെ ദേഹത്തേക്ക് ഒരു പ്രേതം കയറിയിരിക്കുകയാണ്. ഈ ഒരു മാസ്റ്റർ ആകട്ടെ ആ ഒരു പ്രേതത്തിൽ നിന്ന് എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ചോദിച്ചറിയുകയാണ്. പിന്നീട് കാണിക്കുന്നത് വണ്ടിയും കേടായിട്ട് വഴിയിൽ പെട്ടുകിടക്കുന്ന സസ്തിയെയും യമയുമാണ്. അവരുടെ അടുത്തേക്ക് അതുവഴി ഇപ്പൊ രണ്ടുപേര് ബൈക്കിൽ പോകുന്നുണ്ട്. ഇവരവരെ തടഞ്ഞു നിർത്തിയിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നു. ഇവിടെ അടുത്തെവിടെയും വർക്ക്ഷോപ്പ് ഇല്ല എന്നാണ് രണ്ടുപേര് പറയുന്നത്. അങ്ങനെ വണ്ടി തള്ളി സ്റ്റാർട്ടാക്കാനായിട്ട് ഇവർ ശ്രമിക്കുകയാണ്. സസ്തി ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ ഡ്രൈവർ സീറ്റിൽ ഇരിക്കുന്നുണ്ട്. ബാക്കിയുള്ള മൂന്ന് പേരും വണ്ടി തള്ളുകയാണ്. പെട്ടെന്നതാ ആ പുറകിലത്തെ ഡോറും തുറന്നുകൊണ്ട് ഇപ്പോൾ അനന്തയുടെ ആ ഒരു ശവശരീരം അതിലൊരുത്തന്റെ മേലേക്ക് വീഴുകയാണ്. അതിൽ നിന്നും പലതരത്തിലുള്ള ദ്രാവകമൊക്കെ ആ പയ്യന്റെ ദേഹത്തേക്ക് ആകുന്നുണ്ട്. ഇങ്ങനൊരു സംഭവം ഇവരാരും തന്നെ ഒട്ടും പ്രതീക്ഷിച്ചില്ല. പേടിച്ചരണ്ട ആ രണ്ട് പയ്യന്മാര് അപ്പൊ തന്നെ അവിടെ നിന്നും സ്കൂട്ടായി. ഇപ്പൊ ഇവർ രണ്ടുപേര് മാത്രമാണ് അവിടെയുള്ളത്. ഇതേ സമയം ജയന്തി ആകട്ടെ വേറൊരു വഴിക്ക് പോയി പോയി ഒരു കടയുടെ ഫ്രണ്ടിലെത്തിയപ്പോൾ ഈ രണ്ട് പയ്യന്മാർ ഇത് കണ്ട് പേടിച്ചിട്ട് ഈ കടയിലാണ് കയറിയിട്ടുണ്ടായിരുന്നത്. ബാക്കിയുള്ള നാട്ടുകാരോടൊക്കെ ഇവന്മാർ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ജയന്തി കേൾക്കുകയും ജയന്തി ഇപ്പോൾ ആ ഒരു വഴിക്ക് പോകാനായിട്ട് തീരുമാനിക്കുകയാണ്. അതായത് സസ്തിയും അതുപോലെ തന്നെ യമയും പെട്ടുകിടക്കുന്ന ആ ഒരു വഴിയിലേക്ക്. നിങ്ങൾ അങ്ങോട്ടേക്ക് പോകരുത്, അവിടെ അപകടം നിറഞ്ഞതാണ് എന്നൊക്കെ ഈ പയ്യന്മാര് നമ്മുടെ ജയന്തിയുടെ അടുത്ത് പറഞ്ഞെങ്കിലും അവളുണ്ടോ വിടുന്നത്? അവൾക്ക് എങ്ങനെയെങ്കിലും വാർത്ത കിട്ടിയല്ലേ പറ്റുള്ളൂ. മറ്റൊരു വഴിയുമില്ലെന്ന് മനസ്സിലാക്കിയിട്ടുള്ള യമയാകട്ടെ ഇപ്പൊ സസ്തിയോട് വണ്ടിയിൽ കയറിയിട്ട് ലോക്ക് ചെയ്ത് ഇരിക്കാനായിട്ട് പറയുകയാണ്. എന്നിട്ട് ഇവനിപ്പോ അടുത്തുള്ള ഏതെങ്കിലും വീടുകളിലേക്കൊക്കെ പോയി സഹായം ചോദിക്കാനായിട്ട് അവിടെ നിന്നും പോകുന്നു. ഇതേ സമയം തന്നെ മുമുങ്ങിന്റെ ദേഹത്തുള്ള ആ ഒരു പ്രേതം നമ്മുടെ മാസ്റ്റർക്ക് എന്തോ രഹസ്യം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനെ തുടർന്ന് പുള്ളിക്കാരൻ നേരെ ഒരു കാട്ടിലേക്ക് പോയിട്ട് അവിടെ എന്തോ കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്ന ഒരു കത്തിയും മറ്റുമൊക്കെ എടുത്തിട്ട് എന്തൊക്കെയോ മന്ത്രങ്ങളും മറ്റുമൊക്കെ ചൊല്ലുന്നു. ആളുകളെ തെരഞ്ഞു പോയിട്ടുണ്ടായിരുന്ന നമ്മുടെ യമയാകട്ടെ അങ്ങ് ദൂരെ നിന്ന് ഒരു റാന്തൽ വിളക്ക് കാണുന്നുണ്ട്. അവിടെ ആരോ ഉണ്ട് എന്ന സന്തോഷത്തിൽ അവൻ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇതേ സമയം വണ്ടിയിലിരിക്കുന്ന നമ്മുടെ സസ്തിക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ അവിടെ ഉണ്ടായിരുന്ന തേയിലത്തോട്ടത്തിലായിട്ട് അവളുടെ അച്ഛൻ നിൽക്കുന്നത് പോലെ തോന്നുകയാണ്. അതെല്ലാം തന്നെ എന്റെ തോന്നലാണ് എന്ന് മനസ്സിൽ കരുതിയിരുന്നെങ്കിലും അവൾക്ക് പുറത്തിറങ്ങാതിരിക്കാനായിട്ട് കഴിഞ്ഞില്ല. അവൾ ഇറങ്ങിയെന്ന് മാത്രമല്ല അച്ഛനടുത്തേക്ക് പോവുകയും ചെയ്തു. അടുത്തേക്ക് എത്തിയതും അനന്തയുടെ ആ ഒരു പ്രേതമാകട്ടെ ഇപ്പോ സസ്തിയെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ഒരു മായാജാലമാണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഇപ്പൊ നമ്മുടെ സസ്തിക്കുണ്ടായിരുന്നില്ല. മറുവശത്ത് യമയാകട്ടെ ഇപ്പൊ കുറച്ച് ആളുകളെ അങ്ങ് ദൂരെയായിട്ട് കാണുന്നുണ്ട്. 4 പേര്. അവരുടെ കയ്യിൽ റാന്തൽ വിളക്കുകളുണ്ട്. അവരെന്തോ ഇങ്ങനെ ചുമന്നു കൊണ്ടുവരികയാണ്. നോക്കുമ്പോൾ അതൊരു ശവമായിരുന്നു.
ഈ 4 പേർക്കും ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. വിരൂപമായിട്ടുള്ള നല്ല നീളമുള്ള വലിയ നാക്കുകൾ. ഇത് കണ്ടതും നമ്മുടെ യമയാണെന്നുണ്ടെങ്കിൽ ഓടടാ ഓട്ടം. അച്ഛൻ പ്രേതത്തിന്റെ മായാജാലത്തിൽ പെട്ടുകിടക്കുന്ന സസ്തിയെ രക്ഷിച്ചെടുത്തുകൊണ്ട് നമ്മുടെ യമയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ വണ്ടിയും എടുത്ത് പോകാനായിട്ട് നോക്കും. വണ്ടി സ്റ്റാർട്ടാവണില്ല. ഈ ഒരു നാക്ക് നീളമുള്ള ആ 4 പേരാണെന്നുണ്ടെങ്കിൽ ഇവരുടെ വണ്ടിയുടെ തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട്. ഈ വണ്ടിയുടെ ഗ്ലാസ് ആണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് താഴ്ത്തിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിപ്പോ ആ നാക്ക് എടുത്തിട്ട് ഈ വണ്ടിയുടെ ഉള്ളിലോട്ട് ഇടുകയാണ്. അതാണെന്നുണ്ടെങ്കിൽ നമ്മുടെ യമയുടെ തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട്. യമയ്ക്കാണെന്നുണ്ടെങ്കിൽ അറപ്പും പേടിയും ഒക്കെ ആവുന്നുണ്ട്. നാക്കാണെന്നുണ്ടെങ്കിൽ നല്ല വഴുതനങ്ങ പോലെ നീണ്ടു കിടക്കുന്നുണ്ട്. മരണവെപ്രാളത്തിൽ നമ്മുടെ യമയാകട്ടെ കാറ് റിവേഴ്സ് എടുത്തു. ഇത് പുറകിൽ വന്നിട്ടുണ്ടായിരുന്ന ജയന്തിയുടെ വണ്ടിയുമായിട്ട് കൂട്ടിയിടിക്കുകയും ജയന്തി ബോധം കെട്ടുപോയി. അങ്ങനെ ഇവര് ഈ വണ്ടിയിൽ കിടക്കുന്ന ആ ഒരു ബോഡി എടുത്തിട്ട് ഇപ്പൊ ജയന്തി വന്നിട്ടുണ്ടായിരുന്ന വണ്ടിയിലേക്ക് മാറ്റുകയാണ്. ഈ 4 പേരും അപ്പോഴും പറയുന്നുണ്ട് ആനന്ദയുടെ ശവശരീരം കൊണ്ടുപോകാനായിട്ട് വന്നതാണ് ഞങ്ങളെന്ന്. ഇവരങ്ങനെ അവിടെ നിന്നും വണ്ടിയും എടുത്ത് രക്ഷപ്പെട്ടു പോന്നു. ഇപ്പൊ പുറകിലായിട്ട് ജയന്തിയും ഇരിപ്പുണ്ട്, ആനന്ദ എന്ന് പറയുന്ന ആ ഒരു ശവശരീരവും ഇരിപ്പുണ്ട്. ജയന്തിയുടെ വണ്ടിയും കേടുവന്നു. ഇവരങ്ങനെ തള്ളി തള്ളി ഇപ്പൊ ഒരു പെട്രോൾ പമ്പിലേക്ക് എത്തിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ വണ്ടി കേടുവന്നതല്ല, പെട്രോൾ തീർന്നു പോയതാണ്. ആ സമയത്താണ് സസ്തിക്ക് മൂത്രമൊഴിക്കാൻ മുട്ടിയത്. അവൾ അവിടെ ഉണ്ടായിരുന്ന വാഷ്റൂമിലേക്ക് കയറിയ തക്കത്തിന് നമ്മുടെ യമയാകട്ടെ ഇപ്പൊ വണ്ടിയിൽ പെട്രോൾ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്ത് ആ വണ്ടിയുടെ കണ്ണാടിയിലേക്ക് അവൻ ചുമ്മാ ഒന്ന് നോക്കിയപ്പോൾ അവന്റെ പുറകിലായിട്ട് ഒരു വിരൂപിയായിട്ടുള്ള പ്രേതം നിൽക്കുന്നുണ്ട്. എന്ത് ചെയ്യണമെന്നറിയാതെ ഇവനാകെ ഫ്രീസ് ആയിട്ട് നിൽക്കുകയാണ്. മറുവശത്ത് അവിടെ ഉണ്ടായിരുന്ന ആ ഒരു സ്റ്റേഷനറി ഷോപ്പിലേക്ക് കയറി ഇവളാണെന്നുണ്ടെങ്കിൽ മറ്റൊരു കാഴ്ച കണ്ട് അമ്പരന്ന് പോവുകയാണ്. ഈ നേരത്ത് അവിടെ ഒരു സ്ത്രീ ഇരുന്ന് നിസ്കരിക്കുന്നു. അവളങ്ങനെ ആ ഒരു സ്ത്രീയുടെ അടുത്തേക്ക് പോവുകയാണ്. പെട്ടെന്ന് അവർ തിരിഞ്ഞു നോക്കിയപ്പോൾ അവൾ ഞെട്ടിപ്പോയി. ഇവളുടെ അതേ രൂപത്തിലുള്ള ഒരു സ്ത്രീ, അതൊരു പ്രേതമായിരുന്നു. അതിവളെ ഉപദ്രവിക്കാനായിട്ട് വരുന്നുണ്ട്. ഇവളങ്ങനെ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു പോരുന്നു. മറുവശത്തിൽ യമയാകട്ടെ ആ ഒരു സ്ത്രീ പ്രേതത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് ഇവളെ രക്ഷിക്കാനായിട്ട് അകത്തേക്ക് ചെന്ന് നോക്കുമ്പോൾ ദേണ്ടടാ വേറൊരു പ്രേതം. അതിന്റെ മുഖമാണെന്നുണ്ടെങ്കിൽ ആകെ ചുക്കി ചുളിഞ്ഞിരിക്കുന്നതുകൊണ്ട് ഇവ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട് നേരെ വണ്ടിയുടെ അടുത്ത് വന്ന് നോക്കുമ്പോൾ അവിടെ ഉണ്ട് സസ്തി. ഒരുവിധം അവരവിടെ നിന്ന് രക്ഷപ്പെട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം ഗ്രാമത്തിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മാസ്റ്റർ ആണെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് നോക്കുമ്പോൾ ദേ സൂപ്പർ മൂൺ കാണുന്നുണ്ട്. അന്നത്തെ ദിവസം ഈ ഒരു നാട്ടിൽ എന്തൊക്കെയോ കാര്യങ്ങൾ നടക്കാൻ പോകുന്നുണ്ട് പുള്ളിക്ക് നേരത്തെ അറിയാം. ഈ ഒരു സൂപ്പർ മൂൺ ഉള്ള സമയത്താണ് എല്ലാവിധ പിശാചുക്കളും വരുന്നത്. ഇതേ സമയം സസ്തിയും നമ്മുടെ യമയും കൂടി ചേർന്നിട്ട് ഇപ്പോൾ ഈ ഒരു മാസ്റ്ററിനെ കാണുകയാണ്. മാസ്റ്റർ അങ്ങനെ അവരെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയും നടന്ന കാര്യങ്ങളെല്ലാം തന്നെ ഇവരോട് പറയുകയുമാണ്. അപ്പോഴാണ് ആനന്ദ എന്ന് പറയുന്ന നമ്മുടെ സസ്തിയുടെ അച്ഛൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നുള്ള കാര്യം ഇവർക്ക് മനസ്സിലാവുന്നത്. അതായത് ബനസ്പതി എന്ന് പറയുന്ന ഒരു ശക്തി അല്ലെന്നുണ്ടെങ്കിൽ ഒരു പ്രേതം ആനന്ദിയുടെ ദേഹത്ത് കയറിയതിന് ശേഷമാണ് ആ ഒരു കൊലപാതകങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. അതിന് കാരണമായിട്ടുള്ള ആ ഒരു സംഭവം കൂടി ഇപ്പോൾ മാസ്റ്റർ ഇവർക്ക് വിവരിച്ചു കൊടുക്കുകയാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ആനന്ദയുടെ അച്ഛനായിട്ടുള്ള സുലൈമാനെ പരിക്കേറ്റ് മരണവെപ്രാളത്തിൽ പെടയുന്ന അച്ഛനെ കണ്ട ആനന്ദയാകട്ടെ അച്ഛൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുമ്പോൾ ഈ ഒരു അച്ഛനാണെന്നുണ്ടെങ്കിൽ ആനന്ദയുടെ ദേഹത്തേക്ക് പുള്ളിക്കാരൻ്റെ കൈ വഴി ഈ ഒരു പ്രേതത്തെ കയറ്റി വിടുകയാണ്. ഇനിയിപ്പോൾ അതിനെ തളയ്ക്കണം എന്നുണ്ടെങ്കിൽ ഒരു കത്തിയുണ്ട്. ആ ഒരു കത്തിയാണ് നമ്മുടെ മാസ്റ്റർ കാട്ടിലേക്ക് പോയിട്ട് കുഴിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അതുപയോഗിച്ചിട്ട് വേണം നിന്റെ അച്ഛനെ ഇനി നേരിടാനായിട്ട്. അപ്പോഴേക്കും ആനന്ദിയുടെ ശവശരീരം ഈ ഒരു നാട്ടിലേക്ക് കൊണ്ടുവന്ന കാര്യം നാട്ടുകാർ മൊത്തം അറിഞ്ഞിട്ടുണ്ട്. അതുങ്ങളെല്ലാം കൂടി ചേർന്ന് ഇപ്പോൾ വന്നിട്ട് മാസ്റ്ററിന്റെ മെക്കിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അയാളെ ഇവിടെ മറവ് ചെയ്യാനായിട്ട് ഞങ്ങൾ സമ്മതിക്കില്ല എന്നെല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ആ കാര്യമൊന്നും ശ്രദ്ധിക്കല്ലേ, അതൊന്നുമല്ല, അതിനെക്കാട്ടും വലിയ കാര്യങ്ങൾ ഞാൻ പറയാൻ പോവാണെന്ന് പറയുമ്പോഴേക്കും ഈ നാട്ടുകാർ മൊത്തത്തിൽ ആ ഒരു വണ്ടിക്ക് ചുറ്റും വളഞ്ഞു നോക്കുമ്പോൾ വണ്ടിയുടെ ഉള്ളിലായിട്ട് ആനന്ദിയുടെ ശവശരീരം കാണാനില്ല. എല്ലാവരും ഒന്ന് ഭയന്നു. എല്ലാവരും വേഗം വീട്ടിലേക്ക് പൊക്കോ, രാത്രിയിൽ ആരും പുറത്തിറങ്ങണ്ട എന്ന് മാസ്റ്റർ പറഞ്ഞോട് കൂടിയിട്ട് നാട്ടുകാരൊക്കെ അവിടെ നിന്ന് പോയി. യഥാർത്ഥത്തിൽ നമ്മുടെ സസ്തി നേരെ പോയിട്ട് അവളുടെ അച്ഛൻ്റെ ശവശരീരം വണ്ടിയിൽ നിന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഈ നാട്ടുകാരുടെ കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരനെ കത്തിച്ച് കളയുമെന്നായിരുന്നു ഭീഷണി. ഇവരങ്ങനെ മറവ് ചെയ്യാനായിട്ട് ആ ഒരു ശവശരീരവുമായിട്ട് ഇപ്പോൾ പള്ളിക്കാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴാകട്ടെ ആ നേരത്തെ മരിച്ചിട്ടുണ്ടായിരുന്ന വില്ലേജ് ഹെഡുണ്ടല്ലോ, പുള്ളിക്കാരൻ്റെ ആ ഒരു കുഴിമാടം ഇപ്പോൾ താനെ ഇടിഞ്ഞു വീഴുകയാണ്. അതായത് അതിനുള്ളിൽ ഇപ്പോൾ വില്ലേജ് ഹെഡിൻ്റെ ശവശരീരമില്ല, അതിപ്പോൾ ഒരു പോക്കോങ്ങായിട്ട് എവിടെയൊക്കെയോ അലയുകയാണ്. തൊട്ടടുത്ത നിമിഷം ആനന്ദയുടെ ആ ഒരു ശവശരീരത്തിന് ജീവൻ വയ്ക്കുക, അല്ലെന്നുണ്ടെങ്കിൽ അതൊരു പോക്കോങ്ങായി മാറിയിട്ട് ഇവരെല്ലാവരെയും ഉപദ്രവിക്കുകയാണ്. സ്വന്തം മോളെ പോലും വെറുതെ വിടാണ്ട് അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മാസ്റ്റർ ആണെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരൻ്റെ ആ ഒരു സ്പെഷ്യൽ കത്തി ഉപയോഗിച്ചിട്ട് അതിന് ഒരൊറ്റ കുത്ത്. പക്ഷേ പിന്നീടാണ് മനസ്സിലാവുന്നത് അത് നമ്മുടെ ആനന്ദിയുടെ ശവശരീരമായിരുന്നില്ല, നേരത്തെ മരിച്ചു പോയിട്ടുണ്ടായിരുന്ന വില്ലേജ് ഹെഡ് ഉണ്ടല്ലോ അതിൻ്റെ ആ ഒരു ശവശരീരമായിരുന്നു. തൻ്റെ കണക്കൂട്ടലുകളെല്ലാം തന്നെ തെറ്റിയെന്ന് ഇപ്പൊ മാസ്റ്റർക്ക് മനസ്സിലായി. പിന്നീട് നോക്കുമ്പോൾ സസ്തിയെയും കാണാനില്ല. സസ്തി എവിടെ പോയി? എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നു. വില്ലേജ് ഹെഡിന്റെ പോക്കോ കാണുന്നുണ്ടെങ്കിൽ അതിലൂടെ മുയൽ ചാടുന്നത് പോലെയൊക്കെ ചാടി പോകുന്നുമുണ്ട്. സിനിമയുടെ അവസാനത്തിൽ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് സസ്തിയാകട്ടെ അവളുടെ അച്ഛന്റെ മൃതദേഹം, അതായത് ആ ഒരു പോക്കോങ്ങിനെ പുറകിലിരുത്തിക്കൊണ്ട് ആ ഒരു വണ്ടിയും ഓടിച്ച് പോവുകയാണ്. അച്ഛനും മകളും വീണ്ടും ഒന്നായിരിക്കുന്നു. ഇങ്ങനൊരു സീനും കാണിച്ചുകൊണ്ടാണ് 2019 റിലീസ് ചെയ്തിട്ടുള്ള പോക്കോങ് the origin എന്ന് പറയുന്ന സിനിമ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് കൂട്ടുകാർ നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ഹൈപ്പ് ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്തേക്കുക, പിന്നെ ബാക്കിയുള്ളതൊക്കെ ചെയ്തേക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye.